Ernakulam Pallarimangalam പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ വിവിധ കൃഷികളുടെ വിളവെടുപ്പായിരുന്നു. Kudumbasree യുടെ നേതൃത്വത്തിൽ ആറ് ഏക്കറിലാണ് ഇവിടെ കൃഷിയിറക്കിയത്. വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനമാണ് ലക്ഷ്യമിടുന്നത്. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് ഈ വിജയഗാഥയ്ക്ക് പിന്നിൽ. ആറ് ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തിയത്. Kudumbasree അംഗങ്ങൾ നടത്തിയ കൃഷിയിൽ നൂറുമേനി വിളവും കിട്ടി. കപ്പ, കൂർക്ക, ചേമ്പ്, വാഴ, ചേന, വിവിധ തരം പച്ചക്കറികൾ തുടങ്ങിയവയുടെ വിളവെടുപ്പായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പഞ്ചായത്തിൽ തരിശു കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്താണ് Kudumbasree പ്രവർത്തകർ കൃഷിയിറക്കുന്നത്. വാർഡ് മെമ്പർ സീനത്ത് മൈദീന്റെ നേതൃത്വത്തിൽ സുഷമ മധു, ഷെല്ലി സണ്ണി, മേരി മാത്യു എന്നിവർക്കാണ് പരിപാലന ചുമതല. കൃഷിഭവന്റെ സഹായവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. വിഷരഹിത പച്ചക്കറികൾക്കാണ് തങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നതെന്ന് കർഷക കൂട്ടായ്മയിലെ അംഗം പറയുന്നു.
ഞങ്ങൾ വിഷരഹിതമായ പച്ചക്കറികൾക്കാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഓരോ ജനതയുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ചുമതല. അതിൽ നിന്നെല്ലാം വിമുക്തി നേടാൻ വേണ്ടി ഞങ്ങൾ വിഷരഹിതമായ പച്ചക്കറികൾ എല്ലായിടത്തും ഞങ്ങൾ എത്തിക്കുന്നുമുണ്ട്. കടകളിലുമൊക്കെ Kudumbasree അംഗങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ഏഴാം വാർഡിൽ നല്ല രീതിയിലാണ് ഈ ജെ എൽ ജി ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചു വരുന്നത്.
കൃഷി നല്ല ലാഭകരമായി ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് സി ഡി എസ് അംഗം സുഷമ മധു.
ഞങ്ങളുടെ ഈ വാർഡിൽ പതിമൂന്ന് Kudumbasree ആണ് ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്നത്. അതിനകത്തൊരു ഒൻപതോളം ജെ എൽ ജികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജെ എൽ ജികളാണ്. ധാരാളം വിളവുകൾ എടുക്കുന്നുണ്ട്. കൃഷി കൊണ്ട് വളരെ മെച്ചമാണ് ഈ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക്. അതുപോലെ ഞങ്ങൾക്ക് ജില്ലാ മിഷൻ്റെ എന്നാ ഫണ്ടായിട്ട് ജെ എൽ ജിക്ക് ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് എന്നാ പൈസ ഒരു മൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പം ഞങ്ങൾക്ക് ജെ എൽ ജിക്ക് അനുവദിച്ചേക്കണം. അത് ഓരോ ഗ്രൂപ്പുകാരും അതെടുത്ത് ജെ എൽ ജി നടത്തുന്നുണ്ട്. പിന്നെ കൃഷി എന്താണെന്ന് വെച്ചാൽ കപ്പ, വാഴ, ചേന, മഞ്ഞൾ, പിന്നെ പച്ചക്കറി, ധാരാളം പച്ചക്കറികളും ഈ കൂടെ നടുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള കൃഷി വിളവെടുപ്പാണ് ഏഴാം വാർഡിലെ ജെ എൽ ജി Kudumbasree പ്രവർത്തകർ ചെയ്യുന്നത്.
വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി വ്യാപിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം.
ഇവിടെ എന്റെ വാർഡിൽ ഒരു ആറ് ഏക്കറോളം Kudumbasree പ്രവർത്തകരും ജെ എൽ ജിയും കൂടെ കൂടി കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ കൃഷി കപ്പ, വാഴ, മഞ്ഞൾ, ഇഞ്ചി, ചേന, മുളക്, വഴുതന, കൂർക്ക, പൈനാപ്പിൾ എന്നീ പല കൃഷികളാണ് നടത്തുന്നത്. എല്ലാം തന്നെ നൂറ് മേനിയിൽ കൃഷി വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ എല്ലായിടത്തും തന്നെ ഞാൻ പോകാറുണ്ട്.
ഇനി അടുത്ത വർഷവും പാട്ടത്തിന് ഇതിൽ കൂടുതൽ കൃഷി സ്ഥലങ്ങൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവരുടെയൊക്കെ വരുമാ ജീവിത വരുമാന മാർഗമാണ് ഈ കൃഷി ചെയ്തുകൊണ്ട് നല്ലൊരു വിളവെടുപ്പും കൂടി എടുക്കുന്നുണ്ട്.